Ahmedabad ഇലെ വിമാനാപകടം നടന്ന കൃത്യം ഒരു മാസത്തിന് ശേഷം പുറത്തു വന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഉത്തരങ്ങളെക്കാൾ ഉപരി ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ റിപ്പോർട്ട് വെച്ചത് ഇന്ന് പുലർച്ചെ രണ്ടരയ്ക്കും മൂന്നിനും ഇടയിലാണ്. ഇന്ത്യ ഉറങ്ങുന്ന ഒരു സമയം. ലോകത്തുള്ള മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്ന വാർത്ത പൈലറ്റുമാരുടെ പിഴവ് എന്നായിരുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് കട്ട് ഓഫ് ആയതാണ് അപകടത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന് കാരണം പൈലറ്റുമാരുടെ പിഴവ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ല. ഇന്നത്തെ റിപ്പോർട്ടിൽ ബോയിങ്ങിന് അനുകൂലമായി ഒരു വാചകം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ നിർദ്ദേശങ്ങളൊന്നും ബോയിങ്ങിനും ജിഇക്കും നൽകേണ്ടതില്ല എന്നുള്ളതാണ് ആ പരാമർശം. ഒരു അന്തിമ റിപ്പോർട്ടല്ല ഇന്ന് വന്നിരിക്കുന്നത്, പ്രാഥമിക വിലയിരുത്തലുകൾ മാത്രം. പിന്നെ എന്തിനാണ് അത്തരത്തിലൊരു വാചകം ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത് എന്ന് ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ച് കട്ട് ഓഫ് ആയി എന്ന് പറയുന്ന ആ ഒരു നിഗമനത്തിലേക്ക് ഈ റിപ്പോർട്ട് എത്തുന്നത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലെ ഒരു പരാമർശമാണ്. പൈലറ്റും കോ പൈലറ്റും തമ്മിൽ നടത്തിയ ആ സംസാരത്തിൻ്റെ ആ ഭാഗം മാത്രമാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ധന നിയന്ത്രണ സ്വിച്ച് നിങ്ങൾ കട്ട് ഓഫ് ചെയ്തോ എന്ന് ചോദിക്കുന്നു, ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലെ ആ സംഭാഷണങ്ങൾ പൂർണ്ണമായി പുറത്തു വരാതെ ഒരു ഭാഗം മാത്രം വെച്ചുകൊണ്ട് ഒരു വിലയിരുത്തലിലേക്ക് എത്താൻ കഴിയുക? വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് മുതൽ അത് ഇടിച്ചിറങ്ങുന്നത് വരെയുള്ള പൈലറ്റിൻ്റെയും കോ പൈലറ്റിൻ്റെയും സംഭാഷണങ്ങൾ കേട്ടാൽ മാത്രമേ, അല്ലെങ്കിൽ അത് വായിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ എന്താണ് ആ കോക്പിറ്റിനുള്ളിൽ ഉണ്ടായത് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. അതേസമയം ഈ റിപ്പോർട്ടിനെതിരെ വലിയ വിമർശനങ്ങളുമായി പൈലറ്റ്സ് അസോസിയേഷനും രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി വിദേശ മാധ്യമങ്ങളിൽ ഇത് പൈലറ്റുമാരുടെ പിഴവ് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ റിപ്പോർട്ടിലെ ഈ കണ്ടെത്തലുകൾ വിദേശ മാധ്യമങ്ങൾക്ക് ആദ്യം ലഭിച്ചത് എന്നുള്ളതാണ് അവരുടെ പ്രധാന ചോദ്യം. ഇതൊരു അന്തിമ റിപ്പോർട്ടല്ല എന്ന് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വ്യക്തമാക്കിയിട്ടുണ്ട്.